മുളക് ചെടി ഈ പൂക്കണ ഒരു സമയമായി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അത് നമുക്ക് മത്തിയൊക്കെ വില കുറഞ്ഞ സമയത്ത് നമുക്ക് ഉണ്ടാ ശർക്കരയും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഫിഷ് അമിനോ ആസിഡ് അത് നമുക്ക് ഇതുപോലെ ഈ പറഞ്ഞ പോലെ ഒരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കിത് മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചെടി ധാരാളമായിട്ട് പൂക്കളും കായ്കളൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജൈവ കീടനാശിനി കൂടിയിട്ടാണ്. അതിൻ്റെ സ്മെല്ല് പറഞ്ഞു കഴിഞ്ഞാൽ കീടങ്ങളെ പ്രതിരോധിക്കുന്നത് കൂടിയിട്ടാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് നമ്മുടെ തൈരും അതുപോലെ തന്നെ പാൽക്കായം. ഇനിയിപ്പോൾ പാൽക്കായം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കറിക്കായ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തൈരും അതുപോലെ തന്നെ ഒരു ലേശം കായും എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും എന്ത് ചെയ്യാം, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നന്നായിട്ട് ഇലകളുടെ മുകളിലും തണ്ടിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് വിടുക. ഇത് കണ്ടോ എൻ്റെ മുളക് ചെടി നിൽക്കുന്നത് നിറയെ പൂക്കളാണ് കേട്ടോ. നിറയെ പൂക്കളിട്ടിട്ട് ഇത് കായാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കാന്താരി, ഭാസ്കര ഇനത്തിൽപ്പെട്ട വെള്ളക്കാന്താരിയുടെ ഒരു ടൈപ്പാണ്. നിറയെ പൂ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ കാരണം ഇതിന് നമ്മൾ കൊടുത്തിട്ടുള്ള പോട്ടി മിക്സും ഇതിൻ്റെ ഒരു പരിചരണമൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളത് ഒന്നാണ്. കാരണം നമ്മളിതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയണത് നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ നമ്മളുടെ അടുക്കള വേസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള കമ്പോസ്റ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഈ ഒരു മുളക് ചെടിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കീടശല്യം എന്ന് പറയുന്നത് ഇതിന് ഒട്ടുമില്ല. കാരണം നമ്മളിതിന് നമ്മുടെ രീതിയിലുള്ള ചിലവ് കുറഞ്ഞിട്ടുള്ള എല്ലാ രീതികളും നമ്മൾക്ക് ചിലവ് കുറഞ്ഞിട്ടുള്ള രീതികളാണ് ഞാൻ നമ്മുടെ വീഡിയോയിലൊക്കെ കാണിക്കാറുള്ളത്. അപ്പോൾ അതുപോലത്തെ ഒരു പരിചരണ രീതിയാണ് നമ്മൾ ഈ മുളകിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും നല്ല രീതിയിൽ ഈ മുളക് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഒരു മുളക് തൈ ഇപ്പം കണ്ടോ, ഇങ്ങനെ നമ്മൾ ട്രേയിൽ പാകി മുളപ്പിച്ചിട്ട് നമ്മൾ നട്ട ഒരു തൈയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ പലരും പറയാറുണ്ട് കുരുടിപ്പ് വരിക, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നിട്ട് പെട്ടെന്ന് വാടി പോവുക, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നോക്കുക വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കായ്ഫലവും കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ധാരാളം പൂവാണ് കണ്ടോ നിൽക്കുന്നത്. പൂവ് കൊഴിച്ചിലിനും അതുപോലെ തന്നെ അങ്ങനെ എല്ലാത്തിനും നമുക്ക് ചെറിയ ചെറിയ ടിപ്സുകളുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയണത് നമ്മുടെ ഈ ഒരു പോട്ടി മിക്സ് തന്നെയാണ്. അപ്പോൾ പോട്ടി മിക്സ് എന്ന് പറയണത് വളരെ കണ്ടോ നമ്മൾക്കിങ്ങനെ പൊടി പൊടിയായിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ കിട്ടണം. അതായത് ധാര നന്നായിട്ട് വേരോട്ടം കിട്ടണം, ധാരാളം ഓക്സിജൻ ഇതിലേക്ക് ലഭ്യമാവണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു മുളക് തൈ നല്ല കരുത്തോട് കൂടിയിട്ട് വരുള്ളൂ. അടുക്കള മാലിന്യം കമ്പോസ്റ്റ് ആക്കിയതുമൊക്കെയാണ് നമ്മളിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ ഇളക്കമുള്ള മണ്ണായിരിക്കണം നമ്മുടെ ഈ ഒരു ഏത് കൃഷിക്കായാലും നമുക്ക് ഇങ്ങനെ ഒരു മണ്ണാണ് അനുയോജ്യം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മണ്ണ് കട്ട പിടിച്ച് കിടക്കണ മണ്ണാണെങ്കിൽ അതിൻ്റെ വേരിന് ഇളക്കം തട്ടാതെ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുക്കള കമ്പോസ്റ്റായിട്ടുള്ള നമ്മുടെ ഈ ഒരു ഇതിൽ വരുന്നത് കൂടുതലായിട്ട് നമുക്ക് സവാളത്തൊലിയും അതുപോലെ തന്നെ മുട്ടത്തോടും അതുപോലെ തന്നെ ചായ അരിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ചണ്ടി ഉണ്ടല്ലോ, അത് നമ്മൾ വെയിലത്ത് ആ മധുരമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള ആ ചായ ചണ്ടിയും ഒക്കെ നമ്മുടെ ഈ ഒരു മുളക് ചെടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഒരു രൂപ പോലും നമുക്ക് ചിലവില്ലാതെ ഈ ഒരു പോട്ടി മിക്സ് ഇട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു മുളക് ചെടി ഇത്രയും ഭംഗിയായിട്ട് നിൽക്കണേ. മുളക് ചെടിക്ക് കൊടുക്കുന്ന നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത വളം എന്ന് പറയണത് ഏറ്റവും പ്രധാനമായിട്ട് ഞാനിവിടെ ചെയ്യുന്ന ഒരു നമ്മുടെ ഒരു ബക്കറ്റ് കമ്പോസ്റ്റാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു കമ്പോസ്റ്റ് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരികയാണ്. ഇതിൽ കൂടുതലും കണ്ടോ നമ്മുടെ ഈ ഒരു പച്ചക്കറി വേസ്റ്റാണ് നമ്മൾ കൂടുതലായിട്ട് ഇടുന്നത്. നമ്മൾ നോൺ ഐറ്റംസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മളിതിൽ ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഈ ഒരൊറ്റ കമ്പോസ്റ്റ് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു മുളക് ചെടിയുടെ നല്ല രീതിയിലുള്ള ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത മറ്റൊരു സംഭവം എന്ന് പറയണതേ കണ്ടോ, ഇതും നമുക്ക് ഒരു പത്ത് പൈസ നമുക്ക് ചിലവില്ലാതെ ഞാൻ ഉണ്ടാക്കുന്ന അടുത്തൊരു വളമാണ്. കണ്ടോ, നമ്മുടെ ഈ ഒരു മുട്ടത്തോടും അതുപോലെ തന്നെ സവാളത്തൊലിയും ഒക്കെ വെച്ചിട്ട് ഇവിടെ കളക്ട് ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് ഞാൻ കുറച്ചിങ്ങനെ മാറ്റി വെക്കും. നമ്മൾ ഇതെല്ലാ ചെടികൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാം, എല്ലാ തരം പൂച്ചെടികൾക്കും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റിന് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് പൊടിച്ചിട്ട് ആ പൊടിച്ച പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ഏറ്റവും നല്ല വളമാണ്. നമ്മുടെ എല്ലാ ഇൻഡോർ ചെടികൾക്കടക്കം ഞാൻ എല്ലാത്തിനും ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്കൊരു പത്ത് പൈസ ചിലവില്ലാതെ നമ്മുടെ അടുക്കള വേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു കമ്പോസ്റ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മുളക് ചെടിയുടെ ആരോഗ്യം എന്ന് പറയുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയണതേ, നമ്മുടെ ഈ ഒരു മഴ പെയ്യണ സമയത്ത് നമ്മുടെ ഈ ഒരു ഇലകൾ മഞ്ഞളിപ്പ് വരാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. പലരും പറയാറുള്ള ഒരു പ്രശ്നമാണ് ഇലകളൊക്കെ മഞ്ഞളിച്ച് പോകാന്നുള്ളത്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണിലെ പുളിപ്പ് കൂടിയിട്ട് ഇതിപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്, അല്ലാതെ തന്നെ തറയിലൊക്കെ നട്ട് വളർത്തുന്നവർ ധാരാളമുണ്ട്. അപ്പോൾ മണ്ണിൻ്റെ പുളിപ്പ് രസമാണ് അവിടെ അമ്ലത അമ്ലത കൂടുമ്പോൾ നമുക്കതിൻ്റെ വേരിയേഷൻ നമ്മുടെ ഇലകളിലേക്കൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഡോളമേറ്റോ അല്ലെങ്കിൽ പച്ചക്കക്കപ്പൊടിയോ ഒക്കെ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നമ്മുടെ ഈ ഒരു പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഇങ്ങനെയുള്ള കുമ്മായ വസ്തുക്കളൊക്കെ നമ്മൾ മണ്ണിൽ ചേർക്കണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മഴ കൂടുതലുള്ള സമയത്ത് അതൊക്കെ എല്ലാം ഒലിച്ചു പോയിട്ടുണ്ടാവും. ഡോളമേറ്റോ പച്ചക്കക്കപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഈ മുളക് ചെടിയുടെ കടക്കിൽ ഈ സമയത്ത് ഇടണം. കാരണം നമ്മുടെ ഈ ഒരു മഞ്ഞളിപ്പൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ എന്തായാലും നമുക്ക് മുളക് ചെടിക്കൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ മുളകിനെ ആക്രമിക്കുന്ന ഒരുപാട് കീടങ്ങളുണ്ട്, നമുക്കറിയാം. വെള്ളീച്ച പോലുള്ളതൊക്കെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് വേപ്പെണ്ണ. നമ്മുടെ ബയോനീം വേപ്പെണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത് നമ്മൾ അഞ്ച് ഗ്രാം ഈ പറഞ്ഞ പോലെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് മില്ലി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക.
വേപ്പെണ്ണ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും പറ്റുന്ന വേറൊരു അബദ്ധമുണ്ട്. അതായത് നമ്മൾ വെള്ളത്തിലോട്ട് ഒരിക്കലും വേപ്പെണ്ണ ഒഴിക്കരുത്. ആദ്യം വേപ്പെണ്ണയും നമ്മുടെ ബാർ സോപ്പ് ഉണ്ടെങ്കിൽ അതും നന്നായി ലേപ്പിച്ച ശേഷം അതിലോട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. ഇക്കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഈ ചെറിയ രീതിയിലുള്ള നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.